വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു നാളെ വിതരണം ചെയ്യും. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണത്തിന് തുടക്കമിടും. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം അവസാനിച്ചു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതുക്കിയ മെനു പ്രകാരം ഉച്ചഭക്ഷണ വിതരണം ഇന്നാരംഭിക്കും. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ വീണ്ടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ലോക മുലയൂട്ടൽ വാരാചരണത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ത്യ ഇംഗ്ലണ്ട് അവസാന ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം ഇന്ത്യ ആറ് വിക്കറ്റിന് റൺസെടുത്തു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു നാളെ വിതരണം ചെയ്യും. ഒൻപത് കോടി എഴുപത് ലക്ഷത്തിൽപരം കർഷകരുടെ അക്കൌണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം നിധിയിൽ നിന്ന് നേരിട്ട് കൈമാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉത്തർപ്രദേശ് സന്ദർശനത്തിനിടെ വാരണാസിയിലാണ് ഇരുപതാം ഗഡു വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കമിടും. പൂർത്തീകരിച്ച പദ്ധതികൾ അദ്ദേഹം നാടിന് സമർപ്പിക്കുകയും ചെയ്യും. നാളെ രാവിലെ നരേന്ദ്രമോദി വാരണാസിയിലെത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ഝാർഖണ്ഡിലെ ധൻബാദ് ഐഐടിയുടെ നാൽപ്പത്തിയഞ്ചാമത് ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ഇന്നലെയാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് രാഷ്ട്രപതി ഝാർഖണ്ഡിലെത്തിയത്. രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നാളെയും ഈ മാസം ഒൻപത്, പതിനാറ് തീയതികളിലും ഗാർഡ് മാറ്റ ചടങ്ങുണ്ടാവില്ലെന്ന് രാഷ്ട്രപതിയുടെ ഓഫീസ് അറിയിച്ചു. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യ സന്ദർശിക്കുന്ന അതിഥികളുടെ ഗാർഡ് ഓഫ് ഓണറിനും സ്വാതന്ത്ര്യദിന ചടങ്ങിനും വേണ്ടി റിഹേഴ്സൽ നടത്തുന്ന പശ്ചാത്തലത്തിലാണ് മാറ്റം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അർഹരായവരുടെ പട്ടികയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ രൂപം നൽകി. രാജ്യസഭയിലെ തെരഞ്ഞെടുത്തവരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായ അംഗങ്ങളും ലോക്സഭയിലെ തെരഞ്ഞെടുത്ത അംഗങ്ങളുമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകാതെ പുറത്തിറക്കും. ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖത്ത് തദ്ദേശീയമായി നിർമ്മിച്ച ഒരു മെഗാവാട്ടിന്റെ ഹരിത ഹൈഡ്രജൻ നിലയം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ നാടിന് സമർപ്പിച്ചു. ഇന്ത്യയുടെ ഹരിത പരിവർത്തനത്തിന്റെ പ്രതീകമാണ് ഈ ഹൈഡ്രജൻ നിലയമെന്ന് അദ്ദേഹം പറഞ്ഞു. കാർബൺ പുറന്തള്ളൽ ഇല്ലാതാക്കാൻ രാജ്യം കൈക്കൊള്ളുന്ന പ്രതിബദ്ധതയുടെ തെളിവാണിതെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. പത്ത് മെഗാവാട്ട് പദ്ധതിയുടെ ആദ്യഘട്ടമായാണ് ഒരു മെഗാവാട്ട് നിലയം കമ്മീഷൻ ചെയ്തത്. പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണ പദ്ധതി പ്രകാരം തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടിക ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രസിദ്ധീകരിക്കും. ബീഹാറിലെ മുപ്പത്തിയെട്ട് ജില്ലകളിലെയും എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വോട്ടർ പട്ടികയുടെ കോപ്പിയും ഡിജിറ്റൽ ഫോർമാറ്റും നൽകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം കാണിക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വിവിപാറ്റ് സ്ലിപ്പുകളുടെ എണ്ണത്തിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടില്ലെന്നും കമ്മീഷൻ വെളിപ്പെടുത്തി.
ബാങ്കിംഗ് മേഖലയിലെ ഭരണനിലവാരം മെച്ചപ്പെടുത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാങ്കിംഗ് നിയമ ഭേദഗതി നിയമം ഇന്ന് പ്രാബല്യത്തിൽ വരും. നിക്ഷേപകർക്ക് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതാണ് പുതിയ ഭേദഗതി. ഈ വർഷം ഏപ്രിൽ പതിനഞ്ചിന് വിജ്ഞാപനം ചെയ്ത നിയമ ഭേദഗതി പൊതുമേഖലാ ബാങ്കുകളുടെ ഓഡിറ്റ് ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹകരണ ബാങ്ക് ഡയറക്ടർമാരുടെ കാലാവധി എട്ട് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കാനും വ്യവസ്ഥ ചെയ്യുന്നു. അമേരിക്കയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയെ തുടർന്ന് ഇന്ത്യയിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെന്ന പാകിസ്ഥാൻ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് പിഐബി ഫാക്ട് ചെക്ക് യൂണിറ്റ് വ്യക്തമാക്കി. ഇന്ത്യയിൽ അത്തരം ഒരു സാഹചര്യവുമില്ലെന്ന് പിഐബി അറിയിച്ചു. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ വിശ്വസിക്കരുതെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ജൂലൈ ഒന്ന് വരെ ദേശീയപാതകളിലെ പൊതുമേഖലാ എണ്ണക്കമ്പനി പെട്രോൾ പമ്പുകളിൽ അപ്നാ ഘർ വിശ്രമ സൌകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ലോക്സഭയെ അറിയിച്ചു. ദീർഘദൂരം ട്രക്കുകൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനും അതുവഴി സുരക്ഷ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പ്രധാനമായും അപ്നാ ഘർ പദ്ധതി നടപ്പാക്കുന്നതെന്ന് സുരേഷ് ഗോപി വിശദീകരിച്ചു. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം അവസാനിച്ചു. രാത്രി പന്ത്രണ്ട് മുതൽ യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങൾ കടലിൽ പോയി തുടങ്ങി. വിശദാംശങ്ങളുമായി ജില്ലാ പ്രതിനിധി എസ് നീരജ് ലാൽ.
അൻപത്തിരണ്ട് ദിവസം നീണ്ട ട്രോളിംഗ് നിരോധനം അവസാനിക്കുമ്പോൾ വറുതിക്കാലത്തിന് അറുതിയാകുമെന്ന പ്രതീക്ഷയിലാണ് യന്ത്രവത്കൃത മത്സ്യബന്ധന മേഖലയെ പ്രത്യക്ഷമായും പരോക്ഷമായും ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ. കൊല്ലം ശക്തികുളങ്ങര ഹാർബറിൽ ട്രോളിംഗ് നിരോധനം അവസാനിപ്പിക്കുന്ന നടപടികൾക്ക് ഫിഷറീസ് അധികൃതർ നേതൃത്വം നൽകി. കൃത്യം പന്ത്രണ്ട് മണിക്ക് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിസിൽ മുഴക്കിയതോടെ നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകളിൽ കാത്തുകിടന്ന ബോട്ടുകൾ ചാകര തേടി അറബിക്കടലിലേക്ക് കുതിച്ചു. ബോട്ടുടമകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങളും പ്രദേശവാസികളും ഉൾപ്പെടെ ധാരാളം പേർ ഹാർബറുകളിൽ എത്തിയിരുന്നു. കടലമ്മ കനിയുമെന്ന പ്രതീക്ഷയോടെയാണ് അമ്പത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം മത്സ്യത്തൊഴിലാളികൾ പണിക്കു പോകുന്നത്.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതുക്കിയ മെനു പ്രകാരം ഉച്ചഭക്ഷണ വിതരണം ഇന്ന് ആരംഭിക്കും. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉൾപ്പെടെയാണ് പുതിയ മെനു തയ്യാറാക്കിയത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദഗ്ധ സമിതി റിപ്പോർട്ട് അനുസരിച്ചാണ് സ്കൂളുകളിലെ പുതിയ ഉച്ചഭക്ഷണ മെനു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇപ്പോൾ സ്കൂളുകളിൽ നൽകുന്ന ചോറിനു പുറമെ മുട്ട fried rice, lemon rice, veg biryani, പായസങ്ങൾ എന്നിവ പരിഷ്കരിച്ച ഉച്ചഭക്ഷണ മെനുവിൽ ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം സമ്പുഷ്ടീകരിച്ച അരിവിഭവങ്ങൾ നൽകും. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പച്ചക്കറിക്ക് പകരമായി മൈക്രോ ഗ്രീൻസും മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റാഗി കൊഴുക്കട്ട, ഇലയട, അവയിൽ തുടങ്ങിയ വിഭവങ്ങളും മെനുവിന്റെ ഭാഗമാണ്. ചെറുധാന്യ വിഭവങ്ങൾ നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പി ടി എ, പൊതുസമൂഹം എന്നിവരുടെ സഹായം തേടാമെന്നും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സിപിഎം സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരത്ത് ഇന്ന് വി എസ് അച്യുതാനന്ദൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കും. വൈകിട്ട് നാലിന് കനകക്കുന്നിലാണ് പരിപാടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വിവിധ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ വീണ്ടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നാളെ മഞ്ഞ ജാഗ്രതയാണ്. ചിലയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് തിങ്കളാഴ്ച വരെയും കർണാടക തീരത്ത് നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ ഉച്ചയ്ക്ക് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. അഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചത്. ഒരേസമയം പത്ത് പേർക്ക് ഡയാലിസിസിന് കേന്ദ്രത്തിൽ സൌകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ പൂർത്തീകരിച്ച മൂന്ന് ആരോഗ്യ സേവന പദ്ധതികളും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ലോക മുലയൂട്ടൽ വാരാചരണത്തിന് ഇന്ന് തുടക്കം. ജനിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന ബോധവൽക്കരണമാണ് വാരാചരണത്തിലൂടെ നൽകുന്നത്. Desk report.
ആറുമാസം വരെ അമ്മയുടെ മുലപ്പാൽ മാത്രം കുഞ്ഞിന് നൽകണമെന്ന അറിവ് വാരാചരണ കാലത്ത് ജനങ്ങളിലെത്തിക്കും. ലോകാരോഗ്യ സംഘടനയും യു എൻ ശിശുക്ഷേമ സമിതിയും ചേർന്നാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ നിലവിൽ അൻപത്തിയാറ് ശതമാനം കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ആറുമാസം വരെ മുലപ്പാൽ മാത്രം നൽകുന്നതെന്നും എട്ട് ശതമാനം കുട്ടികൾക്ക് ആദ്യ ദിവസം മുതൽ മുലപ്പാലിനൊപ്പം മറ്റെന്തെങ്കിലും കൂടി നൽകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്ത്യ ഇംഗ്ലണ്ട് അവസാന ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം ഇന്ത്യ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റിനാല് റൺസെടുത്തു. ഇന്നലെ കളി അവസാനിക്കുമ്പോൾ കരുൺ നായരും വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിൽ. രണ്ട് തവണ മഴ കളി തടസ്സപ്പെടുത്തിയെങ്കിലും അറുപത്തിനാല് ഓവർ പൂർത്തിയാക്കിയാണ് ആദ്യ ദിവസത്തെ മത്സരം അവസാനിപ്പിച്ചത്. മക്കാവോ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ പോരാട്ടം തുടരുന്നു. പുരുഷ സിംഗിൾസിൽ തരുൺ മന്നപ്പള്ളി, ലക്ഷ്യസെൻ എന്നിവരും പുരുഷ ഡബിൾസിൽ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യവും ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. ഭൂമിയുടെ ഉപരിതലത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവരങ്ങൾ കൈമാറാൻ കഴിയുന്ന നിസാർ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം എല്ലാ ഇന്ത്യക്കാരുടെയും അഭിമാന നിമിഷങ്ങളിൽ ഒന്നാണെന്ന് ഐഎസ്ആർഒ ചെയർമാൻ വി നാരായണൻ പറഞ്ഞു. നിസാർ ഉപഗ്രഹത്തിന്റെ വിജയകരമായ വിക്ഷേപണ ദൌത്യത്തിനുശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ചെയർമാന് ഊഷ്മള സ്വീകരണം ഒരുക്കിയിരുന്നു. തലശ്ശേരി ടൂറിസം പദ്ധതിയിൽ കടൽപ്പാലത്തിന്റെയും എലിവേറ്റഡ് വാക്ക് വേയുടെയും നിർമ്മാണം ഒക്ടോബറിൽ ആരംഭിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. തലശ്ശേരിയിലെ ടൂറിസം വികസനത്തിന് വലിയൊരു ചുവടുവയ്പായിരിക്കും വാക്ക് വേയെന്ന് സ്പീക്കർ പറഞ്ഞു. B V Abdullakoya foundation award C M P general secretary C P ജോണിന് കോഴിക്കോട്ട് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു. സി പി ജോണിനെ അടുത്ത നിയമസഭയിൽ എം എൽ എ ആയി കാണാൻ ആഗ്രഹിക്കുന്നതായും അതിന് മുസ്ലിം ലീഗ് എല്ലാ സഹായവും നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. മറയൂർ ചിന്നാറിൽ നിന്ന് പുലിപ്പല്ലുമായി പിടിയിലായ കുറുമല സ്വദേശി മാരിമുത്തുവിനെ തമിഴ്നാട് വനം വകുപ്പിന്റെ കസ്റ്റഡിയിലിരിക്കെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കേരള എക്സൈസ് സംഘമാണ് കെഎസ്ആർടിസി ബസ്സിൽ നിന്ന് ഇയാളെ പുലിപ്പല്ലുമായി പിടികൂടി തമിഴ്നാട് വനം വകുപ്പിന് കൈമാറിയത്.
പത്തനംതിട്ട റാന്നി വെച്ചൂച്ചിറയിൽ വിദ്യാർത്ഥിനിയടക്കം നാലുപേരെ കടിച്ച നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം ജാഗ്രതാ നിർദ്ദേശം നൽകി. മറ്റ് നായ്ക്കളെയും മൃഗങ്ങളെയും ഈ നായ കടിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കുറച്ചു ദിവസം എല്ലാവരും ശ്രദ്ധിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. പ്രധാന വാർത്തകൾ വീണ്ടും. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു നാളെ വിതരണം ചെയ്യും. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണത്തിന് തുടക്കമിടും. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം അവസാനിച്ചു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതുക്കിയ മെനു പ്രകാരം ഉച്ചഭക്ഷണ വിതരണം ഇന്നാരംഭിക്കും. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ വീണ്ടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ലോക മുലയൂട്ടൽ വാരാചരണത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ത്യ ഇംഗ്ലണ്ട് അവസാന ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം ഇന്ത്യ ആറ് വിക്കറ്റിന് റൺസെടുത്തു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.